ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ എക്കാലത്തെയും മികച്ച ഫിനിഷർമാരിൽ ഒരാളാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇതിഹാസ താരം മഹേന്ദ്ര സിംഗ് ധോണി. പ്രായം അദ്ദേഹത്തെ ചെറുതായി തളർത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഒരു വെടിക്കെട്ട് നടത്താനുള്ള ബാല്യം തനിക്കുണ്ടെന്ന് കഴിഞ്ഞ I P L സീസണിൽ ധോണി തെളിയിച്ചതാണ്. മറ്റ് ക്രിക്കറ്റ് ഫോർമാറ്റുകളിൽ നിന്നെല്ലാം വിരമിച്ച ധോണിയുടെ I P എല്ലിൽ മാത്രം കാണാവുന്ന ബാറ്റിംഗ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ നിലവിൽ തല ധോണിയുടെ ആരാധകർ വളരെയേറെ നിരാശയിലാണ്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് അവരുടെ ആരാധനാപാത്രം അവരോട് കാണിക്കുന്ന ചതിയാണ്. ചെന്നൈ ബംഗളൂരു മത്സരത്തിന് ശേഷമാണ് ധോണിക്കും സി എസ് കെക്കുമെതിരെ ആരാധകരുടെ പരാതികൾ. സ്വന്തം തട്ടകമായ ചെപ്പോക്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് അൻപത് റൺസിന് സൂപ്പർ കിങ്സ് തോറ്റിരുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ചെന്നൈയുടെ തട്ടകത്തിൽ അവർക്കെതിരെ ആർ സി ബി ജയിക്കുന്നത്. ബംഗളൂരുവിന്റെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് എന്ന വിജയലക്ഷ്യം മറികടക്കാൻ ചെന്നൈക്ക് കഴിഞ്ഞില്ല. ഇരുപത് ഓവറിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് മാത്രമാണ് ചെന്നൈക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. സി എസ് കെ ബാറ്റിംഗിൽ ധോണിയുടെ സ്ഥാനമാണ് ആരാധകരെ ചൊടിപ്പിക്കുന്നത്. ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയ്ക്കും ആർ അശ്വിനും ശേഷം ഒമ്പതാമതായാണ് എം എസ് ധോണി ക്രീസിലെത്തുന്നത്. അപ്പോഴേക്കും സി എസ് കെയുടെ തോൽവി ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരുന്നു. പതിനാറ് പന്ത് നേരിട്ട ധോണി മുപ്പത് റൺസ് നേടി. അവസാന ഓവറിലെ അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് ആരാധകർക്ക് സന്തോഷം പകർന്നെങ്കിലും സി എസ് കെ ടീമിന് വലിയ ഗുണമുണ്ടായില്ല. തോൽവി ഭാരം കുറയ്ക്കാൻ സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റി എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് പൂജ്യം സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ സാധിച്ച ധോണി അവസാനം ഇറങ്ങുന്നതിന്റെ കാര്യം പിടികിട്ടുന്നില്ലെന്ന് ആരാധകർ പങ്കുവയ്ക്കുന്നു. ബാറ്റിംഗിൽ ധോണി കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നുവെങ്കിൽ കളിയുടെ റിസൾട്ടിൽ മാറ്റമുണ്ടാക്കാൻ സാധിച്ചേനെ എന്ന് ആരാധകർക്കൊപ്പം മുൻ താരങ്ങളും ക്രിക്കറ്റ് പണ്ഡിറ്റുകളും വിശ്വസിക്കുന്നുണ്ട്. ധോണി ചെന്നൈക്കായി ഒമ്പതാം നമ്പറിൽ ക്രീസിലെത്തുന്നത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നില്ല. കുറച്ചുകൂടി നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ചെന്നൈയുടെ നെറ്റ് റൺ റേറ്റിലെങ്കിലും മെച്ചമുണ്ടാക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് മുൻ സി എസ് കെ താരം റോബിൻ ഉത്തപ്പ എക്സിൽ കുറിച്ചത്. വരും മത്സരങ്ങളിൽ പോരായ്മകളെല്ലാം പരിഹരിച്ച് സി എസ് കെ ശക്തമായി തന്നെ തിരിച്ചു വരുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം അവരുടെ തല ധോണിയുടെ ബാറ്റിംഗും അവർ കൂടുതൽ കാണുവാൻ ആഗ്രഹിക്കുന്നു.